വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ഈ രാത്രിയുടെ യാമത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഈ എളിയ മക്കളെ അവിടുന്ന് ഒരുക്കിയതോർത്ത് നന്ദി പറയുന്നു. ദൈവം ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ വരുമ്പോൾ ദൈവം നമ്മളിൽ പ്രസാദിക്കുവാനിടയായിത്തീരും. സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ വരണമെന്ന് കർത്താവ് പറയുന്നതിൻ്റെ ഉദ്ദേശം ദൈവം തരുന്നതിന് സ്തോത്രം പറയുക, നന്ദി പറയുക, ദൈവമാണ് നടത്തുന്നതെന്നുള്ള ബോധ്യത്തോടു കൂടി സ്തോത്രം പറയുക. ഇതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മൾക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ നമുക്ക് വായിക്കാം. ഇരുട്ടിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് ദൈവമക്കൾ ഒഴിഞ്ഞു നിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പതി പതിമൂന്നാം അധ്യായത്തിൻ്റെ റോമർ പതിമൂ പതിനൊന്നിൻ്റെ പതിമൂന്നിൻ്റെ പതിനൊന്ന് മുതൽ നമുക്ക് വായിക്കാം. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറിയായ്കയാൽ തന്നെ. നാം വിശ്വസിച്ച് സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നു. നോക്കിക്കേ, അവിടെ പറയുകയാണ് നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. എന്നെ ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു. ഉറങ്ങുന്നവരാണ് ദൈവമക്കളെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി കാ പറയുകയാണ്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറിയായികയാൽ തന്നെ. അപ്പോൾ ഉറങ്ങുന്നതിൻ്റെ കാരണമെന്താ? നമുക്ക് സമയത്തെക്കുറിച്ചുള്ള ബോധ്യമില്ല. ഏത് സമയത്തെക്കുറിച്ചാണ്? കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്നുള്ള സമയത്തെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരാണോ? അല്ല എങ്കിൽ നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കും. ഉത്സാഹമില്ലാതെ, ദൈവഭയമില്ലാതെ ഈ ലോകത്തിൽ ആണ്ട് കിടക്കുന്ന ഒരനുഭവം നമുക്കുണ്ടാകും. അതാണ് ഉറങ്ങുന്ന അവസ്ഥ എന്ന് പറയുന്നത്. ആത്മീയമായ ഉണർവ് പ്രാപിക്കാതെ ജീവിക്കുന്ന അവസ്ഥയാണ് ഈ ഉറങ്ങുന്ന അവസ്ഥ എന്ന് ബൈബിളിൽ നമുക്ക് വായിക്കുവാനിടയായി തീർന്നു. അവിടെ പറയും, നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത്, ഓ രക്ഷയൊക്കെ ഇനിയും കിടക്കുന്നതേ ഉള്ളൂ, കാലവും നാളും സമയമൊക്കെ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ചിന്തിച്ച് ആ നമ്മൾ ഇങ്ങനെ നമ്മുടെ മക്കളെ നോക്കി, കുഞ്ഞുമക്കളെ നോക്കി, നമ്മുടെ മക്കൾ ജോലിയൊക്കെ ചെയ്ത് എല്ലാം നമ്മൾ സാധാരണ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കർത്താവ് പറയുന്നു, നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും. അവിടെ വെള്ളപ്പൊക്കം വരുന്ന ആ നിമിഷം വരെയും അവർ ജോലിക്ക് പോകുമായിരുന്നു, വിവാഹം കഴിക്കുമായിരുന്നു, കുഞ്ഞുങ്ങളുണ്ടാകുമായിരുന്നു, എല്ലാം സംഭവിക്കുമായിരുന്നു. അതുപോലെ നമ്മളോട് ദൈവം ഇന്ന് പറയുകയാണ്, നിങ്ങൾ വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികമടുത്തിരിക്കുന്നു. രാത്രി കഴിയാറായി, പകലടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചു കൊള്ളുക. പകൽ സമയത്തെന്ന പോലെ നാം മര്യാദയായി നടക്കുക. വെറുക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല, ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല, പിണക്കത്തിലും അസൂയയിലുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. നോക്കിക്കേ, രക്ഷ ഏറ്റവും അടുത്തു വരുമ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഇനിയും ചെയ്യേണ്ടത് ഈ വക കാര്യങ്ങളല്ല. നിങ്ങൾ ഉണരണം, നിങ്ങൾ ആത്മീയമായി ഉണരണം. ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യരുത് എന്നാണ് പറ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമതായിട്ട് ഇരുട്ടിൻ്റെ ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക. പകൽ സമയത്തെന്ന പോലെ നാം മര്യാദയായി നടക്ക. വെറുക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല, ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല, പിണക്കത്തിലും അസൂയയിലുമല്ല, കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ. ഹല്ലേലൂയ. നോക്കിക്കേ, അവിടെ പറയാണ് കർത്താവിനെ ധരിച്ചു കൊള്ളണം. പിന്നെ പറയുന്നത് മോഹങ്ങൾ ജനിക്കുമാറ് ജ ജഡത്തിനായി ചിന്തിക്കരുത്. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായിട്ട് ചിന്തിക്കരുത് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം എത്രത്തോളം ആഴമേറിയ ഒരു ആത്മീയ ജീവിതം നയിക്കണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ഒരുക്കുവാനിടയായി തീരട്ടെ. ജഡത്തിൻ്റെ പ്രവൃത്തി എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഗലാത്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നു, നിങ്ങൾ പരിച്ഛേദന ഏറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല.
എന്ന് പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു. പരിച്ഛേദന ഏൽക്കുന്നത് ഏൽക്കുന്ന ഏത് മനുഷ്യനോടും അവൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിപ്പാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പിന്നെയും സാക്ഷീകരിക്കുന്നു. ന്യായ ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. അപ്പോൾ നമ്മൾ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി അനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എങ്കിൽ നമ്മൾ ദൈവത്തിൽ നിന്ന്, ക്രിസ്തുവിൽ നിന്ന് വീണുപോയി എന്നാണ് അവിടെ പറയുന്നത്. ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോയി എന്നാണ് പറയുന്നത്. ക്രിസ്തുവിൻ്റെ നാമമെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മൾ ക്രിസ്തുവിനോട് ചേർന്ന് അല്ല ജീവിക്കുന്നത് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഇരുട്ടിലാണോ ജീവിക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ദൈവപ്രസാദം എങ്ങനെയാണ് ലഭിക്കുന്നത്? ജഡത്തിൻ്റെ പ്രവൃത്തികളെ നമ്മൾ മൊത്തമായിട്ട് മാറ്റിക്കളയുമ്പോഴാണ് ദൈവപ്രസാദം ലഭിക്കുന്നത്. ഇരുട്ടിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ വേർപെടുമ്പോഴാണ് ദൈവപ്രസാദം ലഭിക്കുന്നത്. നമ്മൾ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വേർപെട്ടിട്ട് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചതായ ആ പ്രവൃത്തിയിലേക്ക് നാം വരുമ്പോഴാണ് ദൈവം പ്രസാദിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്കർ നമ്മൾ വായിക്കുമ്പോൾ നാലാം അധ്യായത്തിൻ്റെ നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഒടുവിൽ സഹോദരന്മാരെ, ദൈവപ്രസാദം ലഭിക്കാൻ തക്കവണ്ണം നിങ്ങൾ എങ്ങനെ നടക്കണമെന്ന് ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ നിങ്ങൾ നടക്കുന്നത് പോലെ തന്നെ ഇനി അധികം വർദ്ധിച്ചു വരേണ്ടതിന് ഞങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിച്ച് പ്രബോധിപ്പിക്കുന്നു. ഞങ്ങൾ കർത്താവായ യേശുവിൻ്റെ ആജ്ഞയാൽ ഇന്ന കൽപ്പനകളെ തന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നമ്മൾ ജീവിക്കണം, ശുദ്ധീകരണത്തോടു കൂടി ജീവിക്കണം. ജഡ ജഡീക ചിന്ത നമ്മളെ അശുദ്ധിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ശുദ്ധീകരണം ലഭിക്കണമെങ്കിൽ നാം ജഡചിന്തയിൽ നിന്ന്, ജഡീക മോഹങ്ങളിൽ നിന്ന് വേർപെട്ടവരായിരിക്കണം എന്ന് ദൈവം ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി നമ്മെ വെളിപ്പെടുത്തി തരികയാണ്. ദൈവപ്രസാദം ലഭിക്കാൻ തക്കവണ്ണമാണോ ഞാൻ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ദൈവപ്രസാദം എനിക്ക് ലഭിക്കുമോ? എന്നോ എന്നോട് ദൈവം പ്രസാദിച്ചില്ല എങ്കിൽ എൻ്റെ ജീവിതത്തെ അനവധിയായ പ്രതിസന്ധികൾ കടന്നു വരും. ദൈവം എന്നോ എന്നിൽ പ്രസാദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം എൻ്റെ ജീവിതത്തിൽ നിന്ന് എല്ലാ പ്രതിസന്ധികളെയും നീക്കി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാനിടയാക്കി തരും. രണ്ട് പത്രോസ് രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്. പതിനെട്ടാമത്തെ വചനത്തിൽ പറഞ്ഞു, വഴിതെറ്റി നടക്കുന്നവരിൽ നിന്നും രക്ഷപ്പെട്ട് വന്നവരെ ഇവർ വെറും വമ്പു പറഞ്ഞ് ദുഷ്കാമ പ്രവൃത്തികളിൽ കാമഭോഗങ്ങളിൽ കുടുക്കുന്നു. വഴിതെറ്റി നടക്കുന്നവരിൽ നിന്നും രക്ഷപ്പെട്ടു വന്നവരെ. അപ്പം ഒരിക്കലായിട്ട് നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ക്രിസ്തേശുവിലായി തീർന്നു. ആയി തീർന്നു കഴി കഴിയുമ്പോഴും ഇങ്ങനെ ശത്രു നമ്മളെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ രക്ഷിക്കപ്പെട്ടതിന് യാതൊരു പ്രയോജനവുമില്ലാതെ വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അവസ്ഥകൾ. ഇവിടെ വായിക്കുന്നത്, വഴിതെറ്റി നടക്കുന്നവരിൽ നിന്നും രക്ഷപ്പെട്ടു വന്നവരെ ഇവർ വെറും വമ്പു പറഞ്ഞ് ദുഷ്കാമ പ്രവർത്തികൾ പ്രവർത്തികളാൽ കാമഭോഗങ്ങളിൽ കുടുക്കുന്നു. തങ്ങൾ തന്നെ നാശത്തിൻ്റെ അടിമകളായിരിക്കെ മറ്റുള്ളവർക്കും സ്വാതന്ത്ര്യം വാഗ്ദത്തം വാഗ്ദാനം ചെയ്യുന്നു. നോക്കിക്കേ, ഓ വീണ് കിടക്കുന്നവൻ പറയുകയാണ്, നിങ്ങൾ എൻ്റെ കൂടെ വാ, ഇതിൽ തന്നെ നിൽക്ക്, ഞാൻ സ്വാത സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പറയുകയാണ്. എന്നാൽ ഇവിടെ വഴിതെറ്റി വന്ന നമ്മളെ വീണ്ടും തെറ്റിലേക്ക് നയിക്കുന്ന ഒരവസ്ഥയിലാണോ നാം? അതോ ദൈവപ്രസാദം ലഭിക്കത്തക്ക രീതിയിൽ ഒരു ജീവിതം ആണോ ഞാൻ നയിക്കുന്നത് എന്ന് നമ്മളെ തന്നെ നാം ഓരോരുത്തരും ശോധന ചെയ്യണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇരുട്ടിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വേർപെട്ട് ജീവിക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിൻ്റെ ആറാം വചനത്തിൽ പറയുകയാണ്, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. അവനിൽ വസിക്കുന്നു എന്ന് പറയുകയും യേശുവിനെ ഞങ്ങൾ വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രസംഗം കേൾക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുകയും ചെയ്യും. അവൻ നടന്നതുപോലെ നടക്കാതെ, അവൻ ചെയ്തതുപോലെ ദൈവ ഇഷ്ടം ചെയ്യാതെ നാം ജീവിക്കുന്നുവെങ്കിൽ നമ്മളിൽ ദൈവം, പിതാവാം ദൈവം പ്രസാദിക്കയില്ല. പുത്രനായ യേശുവിൽ പ്രസാദിച്ചതുപോലെ നമ്മളിൽ ഓരോരുത്തരിലും ദൈവം പ്രസാദിക്കണം. അതാണ്, അതിനുവേണ്ടിയാണല്ലോ കർത്താവായ യേശു ക്രിസ്തു ഇത്ര വലിയ ത്യാഗമൊക്കെയും നമുക്ക് വേണ്ടി സഹിച്ചത്. എന്നാൽ ആ ദൈവപ്രസാദം നേടിത്തരാൻ വേണ്ടി യേശു എത്രത്തോളം കഷ്ടത അനുഭവിച്ചോ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ദൈവപ്രസാദം ലഭിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ഒരുക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജോലി. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന ഇരുപത്തൊന്നിൻ്റെ മുപ്പത്തിനാല് അവിടെ കാണുന്നത്, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. നോക്കിക്കേ, നമ്മൾ ഈ ലോകത്തിലെ ഉപജീവന ചിന്തകളിൽ കുടുങ്ങിക്കിടന്ന് നമ്മൾ ഭക്ഷിക്കുന്നതിനെക്കുറിച്ചും മദ്യപിക്കുന്നതിനെക്കുറിച്ചും പിന്നെ ഉപജീവന ചിന്തകളെക്കുറിച്ചും ഇതെങ്ങനെ നടക്കും എങ്ങനെ നടക്കുമെന്നുള്ള ചിന്തയിൽ നാം ജീവിക്കുമ്പോൾ ഇവിടെ പറയുകയാണ്, നമുക്ക് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. ദൈവത്തിൻ്റെ വരവ് നാളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് സംഭവിക്കുമ്പോൾ അത് നമുക്കൊരു കെണിയായി മാറുവാനിടയായി തീരരുത്. അത് നമുക്ക് സന്തോഷം തരുവാനിടയായി തീരണം. അതുകൊണ്ട് ആ സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യണം? നാം എപ്പോഴും ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവപ്രസാദമുള്ളത് ചെയ്യുവാൻ തക്കവണ്ണം നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായിരിക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. സ്തോത്രം. യൂദായുടെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നും ഇരു മുതൽ ഇരുപത്തി മൂന്ന് വരെ നമ്മൾ വായിച്ചാൽ അവിടെ കാണുന്നത്, നിങ്ങളുടെ ഇരുപത് മുതൽ നമുക്ക് വായിക്കാം. നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നു കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ. നോക്കിക്കേ, നാം നമ്മെ സൂക്ഷിക്കണം എന്നാണ് ദൈവവചനം പറയുന്നത്. എങ്ങനെ സൂക്ഷിക്കണം? നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധനവ് വരുത്തുക. നമ്മുടെ വിശ വിശ്വാസം അതിവിശുദ്ധമാണോ എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. നമ്മളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധനവ് വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ. നോക്കിക്കേ, നാം എപ്രകാരമായിരിക്കണം? ദൈവപ്രസാദം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇരുട്ടിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് നാം പിന്നെ വേർപെട്ടാൽ മാത്രം പോരാ, പിന്നെയോ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ വിശ്വാസത്തെ അതിവിശുദ്ധമായ വിശ്വാസമാക്കി മാറ്റണം. ആ വിശ്വാസത്തെ ആധാരമാക്കി നമ്മുടെ ജീവിതത്തെ നമ്മൾ ഒരുക്കിയെടുക്കണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം? ആത്മീയ വർധനവ് വരുത്തണം, പ്രാ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം, നിത്യജീവനായിട്ട് നമ്മുടെ നിത്യജീവൻ തരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായിട്ട് കാത്തിരിക്കണം. ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ. ഹല്ലേലൂയ. നോക്കിക്കേ, നാം ദൈവപ്രസാദം നേടേണ്ടതിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ എപ്രകാരം ഒരുക്കിയെടുക്കണമെന്ന് നമ്മുടെ വിശ്വാസത്തിന് ആധാരമാക്കി ആധാരമായി നമ്മൾ ജീവിക്കണം. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ വിശ്വാസം എങ്ങനെയായിരിക്കണം? അതിവിശുദ്ധമായിരിക്കണം. ആ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീ ആ ജീവിതത്തിൽ എന്തെല്ലാമുണ്ട്? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ട്, പ്രാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള പ്രാർത്ഥനയുണ്ട്, നിത്യജീവൻ തരുന്ന കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ഉള്ള കാത്തിരിപ്പുണ്ട്, പിന്നെ പറയുന്നു ദൈവസ്നേഹമുണ്ട്. നമ്മളെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് ദൈവവേല ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഇന്ന് ദൈവവേല ചെയ്യുന്നവരെ കുറിച്ച് ഇന്ന് യൂട്യൂബിലൊക്കെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് എത്രയോ പിന്നെ വേണ്ടാത്ത പിന്നെ വാക്കുകളൊക്കെയാണ് അവരെക്കുറിച്ച് പറയുന്നത്. ഇവിടെ പറയുന്നത് നമ്മളെ തന്നെ നമ്മുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ പിന്നെ സുവിശേഷ വേല ചെയ്യാൻ പോലും. അപ്പോൾ സുവിശേഷ വേല ചെയ്യുമ്പോൾ നാം നമ്മെ തന്നെ സൂക്ഷിച്ചുകൊണ്ടാണോ നമ്മുടെ ആത്മീയ ജീവിതം അല്ലെങ്കിൽ നിത്യജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണോ ഞാൻ സുവിശേഷ വേല ചെയ്യുന്നത്? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ നിത്യജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള പ്രാർത്ഥനയും സുവിശേഷ വേലയും ഒന്നും നമുക്ക് പ്രയോജനപ്പെടുത്തില്ല, മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വചനത്തിൽ ഇങ്ങനെ പറയുന്നത്, ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ. പിന്നെ പറയുന്നത് സുവിശേഷ വേല എങ്ങനെ ചെയ്യണമെന്നാ, സംശയിക്കുന്നവരായ ചിലരോട് കരുണ ചെയ്യുവീൻ, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പീൻ, ജഡത്താൽ കറ പിടിച്ച അങ്കി പോലും പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ കരുണ കാണിപ്പീൻ.
അപ്പം നോക്കിക്കേ, നമ്മുടെ സുവിശേഷ വേലയും നമ്മുടെ പ്രാർത്ഥനാ ജീവിതവും നമ്മുടെ ആത്മീയ ജീവിതവും നമ്മളെ കൊണ്ടെത്തിക്കേണ്ടത് നിത്യജീവനിലാണ്. ആ നിത്യജീവൻ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുവാൻ ഇടയാകരുത് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കലും നിത്യജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള സുവിശേഷ വേല നമുക്ക് യാതൊരു പ്രയോജനവും തരികയില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായത്തിൻ്റെ പിന്നെ ഒമ്പതാമത്തെ വചനം കൂടി നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നറിയുന്നുവല്ലോ. നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പീൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപാന്മാർ, ദുഷ്കാമ ദുഷ്കാമർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അപ്പം നോക്കിക്കേ, ദൈവം പറയുകയാണ്, അന്യായം ചെയ്യുന്നവന് ഒരിക്കലും ദൈവരാജ്യത്തിൽ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ദൈവവചനത്തിൽ പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവരാ ദൈവരാജ്യം അല്ലെങ്കിൽ നിത്യരാജ്യം അവകാശമാക്കുവാൻ വേണ്ടി നാം ജീവിച്ചിട്ട് നിത്യരാജ്യം നമുക്ക് ലഭിക്കാതെ പോകുവാൻ ഒരിക്കലും ഇടയാകരുത് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവരാജ്യ പ്രവേശനത്തിന് വേണ്ടിയാണ് നമ്മൾ ആത്മീയമായി വളരേണ്ടത്, ദൈവവേല ചെയ്യേണ്ടത്. നമ്മൾ ദൈവരാജ്യത്തിൽ കടക്കുന്നതോടൊപ്പം അനേകരെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ള സുവിശേഷ വേലയിൽ കൂടി അനേകരെ ദൈവരാജ്യത്തിൽ പ്രവേശിപ്പിക്കുക എന്നുള്ള ജോലി കൂടി നമ്മൾ ചെയ്യുന്നു. അപ്പോഴും കർത്താവ് പറയുന്നത് നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് ഈ വേല ചെയ്യണം. അപ്പം നമ്മളെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ ദൈവവേല ചെയ്യാൻ. എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വചനം കൂടി വായിച്ചിട്ട് നമുക്ക് നീക്കാം. അഞ്ചാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വചനം എഴുതിയിരിക്കുകയാണ്, ആകയാൽ സൂക്ഷ്മതയോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടപ്പാൻ നോക്കുവീൻ. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവീൻ. ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവീൻ. നോക്കിക്കേ, അവിടെയും പറയുന്നത് നമ്മുടെ ആത്മീയമായ ജീവിതം ഒരിക്കലും കളങ്കപ്പെടുവാനിടയാകരുത്, നഷ്ടപ്പെടുവാനിടയാകരുത്. നമ്മുടെ നിത്യരാജ്യം നഷ്ടപ്പെടുത്താതെ നാം എന്ത് ചെയ്യണം? സം ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചു കൊള്ളുക. ബുദ്ധിഹീനതയോടെ സുവിശേഷ വേല ചെയ്യരുത്. ബുദ്ധിയെ ദാനം തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവത്തോട് ബുദ്ധി ചോദിക്കണം. എനിക്ക് വിവേകം തരണമേ, എന്നെ തന്നെ സൂക്ഷിക്കുവാന്, അനേകരെ രക്ഷിക്കുവാന്, ദൈവവചനം കൊടുത്ത് അനേകരെ രക്ഷിക്കുവാനും എന്നെ സൂക്ഷിക്കുവാനുമുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കേണ്ടിയിരിക്കുന്നു. ജ്ഞാനികളായിട്ട് നടക്കുവാൻ, അജ്ഞാനികളായിട്ട് ജീവിക്കാൻ ഇടയാക്കാ ഇടയാകാതെ ഈ ദുഷ്കാലത്തിൽ, ഈ ഇരുട്ടിൻ്റെ ഇരുട്ടുള്ള കാലത്തിൽ, ഇരുട്ടുള്ള ലോകത്തിൽ പ്രകാശിക്കുന്ന ഒരു ചെറിയ മെഴുകുതിരിയായിട്ട് ജീവിച്ചാൽ മതി. കർത്താവ് നമ്മളെ നമ്മളിൽ പ്രസാദിക്കും. വിശുദ്ധിയുടെ ജീവിതം നയിച്ച് ഒരു ചെറിയ മെഴുകുതിരി കത്തുന്ന വെളിച്ചമെങ്കിലും നമ്മളിലുണ്ടെങ്കിൽ നമ്മളിലേക്ക് അനേകർ കടന്നു വരുവാനിടയായിത്തീരും. വെളിച്ചമുള്ളിടത്തേക്ക് നമുക്കറിയാം പ്രാണികളൊക്കെയും കടന്നു വരുന്നത് പോലെ നമ്മളിൽ ഒരു മെഴുകുതിരിയോളം വെളിച്ചമുണ്ടെങ്കിൽ, ഒരു മെഴുകുതിരി കത്തുന്നതോ അത്രയും വെളിച്ചം ആ ദൈവത്തിൽ നിന്ന് നമ്മൾ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് അനേകർ കടന്നു വരും. ഈ പ്രാണികൾ വെളിച്ചത്തിലേക്ക് കടന്നു വരുന്നത് പോലെ നമ്മളിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. അവരെ കർത്താവിൻ്റെ തിരുവചനം കൊടുത്ത് രക്ഷിക്കുവാൻ നമുക്കിടയായിത്തീരട്ടെ. നമുക്ക് ദൈവപ്രസാദം തേടിക്കൊണ്ട് ദൈവപ്രസാദം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുത്താതെ ജീവിപ്പാൻ ഇന്നത്തെ ഈ തിരുവചനം നമുക്കിടയാക്കി തരട്ടെ. ഈ വചനത്താൽ നമ്മൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, ദൈവസന്നിധിയിലൊന്ന് സമർപ്പിച്ചുകൊണ്ട് കേട്ട വചനപ്രകാരം ജീവിക്കുവാൻ കർത്താവെ എന്നെയും ഒരുക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.